ഹായ്, ഹലോ, വിഷാനി tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പൈൽ റീഡിംഗ് ആണ്. നമ്മൾ 3 പൈൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഏത് പൈലാണ് എന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ നമ്മുടെ topic current feelings of the person. നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്നവിടെ എന്താണ് ഇപ്പോഴത്തെ വികാരങ്ങൾ, അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന ടോപ്പിക്കിലാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്നും പറയുന്ന പോലെ തന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. പിന്നെ ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല, കാരണം നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ energy എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു ഓഫറുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, ഡിസംബർ 21-ാം തീയതി തുടങ്ങി ഡിസംബർ 31-ാം തീയതി വരെ ഞാൻ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടും ആദ്യം എന്നെ വിളിച്ച് പേഴ്സണൽ റീഡിംഗ് എടുക്കുന്ന 5 പേർക്ക് മുൻകൂട്ടി അവർ പണം അടയ്ക്കണം. അങ്ങനെയുള്ളവർക്ക് എത്ര ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും എന്നോട് ചോദിക്കാം. വെറും 555 രൂപ മാത്രം നിങ്ങൾ അടച്ചാൽ മതി. അത് നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ ആദ്യമേ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കാണ് അത്, ആദ്യം വിളിക്കുന്ന 5 പേർക്ക് മാത്രം. ഓക്കെ, അല്ലാതെ നമ്മൾ വിളിച്ച് ചോദിച്ച് എത്രയാണ് എമൗണ്ട് ഇതാണ് എന്നറിഞ്ഞിട്ട് നിങ്ങൾ പേ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് ഇത് കിട്ടില്ല. പേ ചെയ്യുന്നവർക്കാണ് ഈ 555-ന് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കാനല്ല, സൊല്യൂഷന് വേണ്ടിയിട്ടാണ് നമ്മൾ കാർഡെടുത്ത് റീഡിങ് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ടൈംലെസ് ആണ്, ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോഴ്സ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. മറ്റ് ടൈംലെസ് വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ചാനലിൽ പോയി നോക്കിയാൽ മറ്റു ടോപ്പിക്കിൽ ചെയ്തിട്ടുള്ള വീഡിയോസും കാണാവുന്നതാണ്. പിന്നെ ഇതിലിപ്പോൾ നിങ്ങളൊരു പൈല് സെലക്ട് ചെയ്തിട്ടുണ്ടാകും. ആ പൈല് സെലക്ട് ചെയ്ത് ഒരു പക്ഷേ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് പൈലുകളും കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു പൈല് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അവരുടെ പേര് ഒരു 3 പ്രാവശ്യം മനസ്സിൽ പറയുക. എന്നിട്ട് അവരുടെ energy കൊണ്ടുവന്നതിന് ശേഷം ഈ 3 ചിത്രങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പൈൽ ഏതാണോ അത് തിരഞ്ഞെടുക്കുക. റീഡിങ് കേൾക്കുന്നെങ്കിൽ മുഴുവനായിട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഒന്ന് റെസനേറ്റ് ആകുന്നില്ലെങ്കിൽ മറ്റ് പൈലുകളും താല്പര്യമെങ്കിൽ കണ്ടു നോക്കാം. താല്പര്യമില്ലെങ്കിൽ വീഡിയോ ഇവിടെ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരോ പൈലായിട്ട് നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയുക, ഓർക്കുന്നുണ്ട്. പക്ഷേ അവരൊരു ആക്ഷനോ കാര്യങ്ങളോ എടുക്കുന്നുണ്ടാകില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂടുതൽ പേരും എന്താ പറയുക, ഒരു ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, nocontact ആയിരിക്കാം, മുഴുവനായിട്ട് breakup ആയിട്ടുണ്ടാകാം, നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടികളുണ്ടാകാം, അത് വ്യക്തികളാകാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളാകാം, ജാതിയാവാം, മതമാകാം, ഏജ് ഡിഫറൻസ് ആകാം, ഡിവോഴ്സ്, അങ്ങനെ എല്ലാവരും എല്ലാ തരത്തിലുള്ളവരും ഒട്ടും കമ്മ്യൂണിക്കേഷൻ നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് കുറവാണ്, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ ഊഷ്മളമായ ഒരു സ്നേഹബന്ധമില്ല. നിങ്ങൾ അദ്ദേഹം അല്ലെങ്കിൽ അവൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ആലോചിച്ചിപ്പോഴും വിഷമിച്ച് tarot റീഡിങ്ങും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, മേ ബി നിങ്ങളുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ആവാം, അല്ലെങ്കിൽ ഇത് രണ്ടും ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങളും നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുചേർന്ന് പോകുന്നുണ്ടാവില്ല. ഈ ഒരു സമയത്ത് തീർച്ചയായും നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി മറ്റാരെയോ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ആശ്രയം എന്ന് പറയുമ്പോൾ പലതരത്തിലാവാം. അത് ചിലപ്പോൾ അവരുടെ ഫാമിലി ആവാം, അല്ലെങ്കിൽ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിനാശ്രയിച്ചിട്ടായിരിക്കാം. ഒരു എന്താ പറയുക, ആ വ്യക്തിക്ക് മേ ബി ഈ സമയത്തൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളെപ്പറ്റി ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നിങ്ങളെപ്പറ്റി ഒരു ശൂന്യതയാണ്. ഈ relationship ഇനി എന്താവും നെക്സ്റ്റ്, ഇതൊന്നും ചിലപ്പോൾ അറിയുന്നുണ്ടാകില്ല. മേ ബി ഇതിനൊരുപാട് തടസ്സങ്ങളുണ്ടാകാം. ഫാമിലി ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ ഇഷ്ടപ്പെടുന്ന മറ്റു വ്യക്തികളാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിക്കുന്നത് ഇഷ്ടമല്ലാത്ത മറ്റാരെങ്കിലും ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങളാകാം. ഒരുപാട് കാലതാമസം നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി അപ്പോൾ നല്ലൊരു ലെങ്തി ആയിട്ടുള്ളൊരു ബ്രേക്കപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആ സാഹചര്യത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അത് നിങ്ങൾക്ക് ഒരുപാട് നിരാശ സമ്മാനിക്കുന്നുണ്ടാകാം. ഈ സമയം തീർത്തും ഈ റിലേഷൻഷിപ്പിൽ ഒരു അസന്തുലിതാവസ്ഥയാണ്. ബ്രോക്കൺ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. ഇപ്പോൾ വളരെ വളരെ കാലങ്ങളായിട്ടുണ്ടാകും നിങ്ങൾ ചിലപ്പോൾ ഈ breakup ആയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരാൾ മാത്രം വീണ്ടും ആ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. മറ്റ് കുറച്ച് പേരൊക്കെ മേ ബി അതിലെ സാധ്യതകളെ മനസ്സിലാക്കി ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ ഈ വ്യക്തിയെ മറക്കാനും പറ്റുന്നില്ല, അങ്ങനെ അത്തരമൊരു സാഹചര്യത്തിൽ കഴിയുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകാം. ഒരുപാട് ടെൻഷൻ ഉണ്ടാകാം നിങ്ങൾക്ക്.
ഇത്തരം സാഹചര്യങ്ങളെ പറ്റിയാകാം, അല്ലെങ്കിൽ ആ വ്യക്തിനെ പറ്റിയാകാം. ഇനി അവർ മറ്റൊരു relationship ഇൽ പോയോ, ഇനി എന്നിലേക്ക് മടങ്ങി വരുമോ, ഞങ്ങൾക്ക് ഒന്നിക്കാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളോ അല്ലെങ്കിൽ അവരോ ഈ ബന്ധത്തിനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾക്കിടയിലൊരു thirdparty ഉണ്ടാവാം, കൂടുതൽ അതൊരു ഫാമിലി ആവാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയാവാം. സാഹചര്യങ്ങളായിരിക്കാനുള്ള സാധ്യത കുറവാണ്. അവർ ചിലപ്പോൾ നിങ്ങളുടെ relationship ഇനെ തകർക്കാൻ വേണ്ടി എന്തെങ്കിലും ബ്ലാക്ക് മാജിക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് തന്ത്രങ്ങൾ മെനയുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഗോസിപ്പ്, പരദൂഷണം ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ തമ്മിൽ അകറ്റിയിട്ടുണ്ടാകാം. ഇതിനുള്ള എല്ലാത്തിനുള്ള ഒരു കാരണം മേ ബി ഇതൊക്കെ തന്നെയാണ്. അവർ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, നിങ്ങളില്ലാതെ അവർക്ക് ശൂന്യതയാണ്, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിനിടയിലൊരു തേർഡ് പാർട്ടിയാണുള്ളത്. ആ തേർഡ് പാർട്ടിയാണ് നിങ്ങൾക്കിടയിലേക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ വരുന്നത്. കുറച്ച് പേർക്കൊക്കെ ഒരു കാലതാമസം എന്ന് ഞാൻ പറഞ്ഞു, എല്ലാവർക്കും എന്നൊന്നല്ല. മേ ബി നമ്മുടെ karma അത്തരം കാര്യങ്ങളൊക്കെ ക്ലിയർ ആവാനുള്ളൊരു സമയമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു സ്പിരിച്വൽ എൻലൈറ്റ് ഇതേപോലെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലായിരിക്കാം, മറ്റേ ആൾ ഇതേപോലെ ആയിട്ടുണ്ടാവില്ല. നിങ്ങൾക്കുള്ളൊരു സമയമായിട്ടില്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. അല്ലാതെ ഈ സാഹചര്യത്തിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഭയങ്കര സാഡടിച്ച് പിന്നെ ആ സിറ്റുവേഷനെ കൂടുതൽ ഭയങ്കരമായിട്ട് ഓവറാക്കി നിങ്ങളുടെ എന്താ പറയുക മുന്നോട്ടുള്ള ലൈഫിനെ തന്നെ ഇല്ലാതെ ആക്കരുത്. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ളതാണെങ്കിൽ വരും, ഒരുപക്ഷെ അതിനൊരു സമയം ഉണ്ടാവാം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് വരുന്നുണ്ട് ഒരുപാട് തടസ്സങ്ങൾ, പലതരത്തിലുള്ള തടസ്സങ്ങളായിരിക്കാം, ജാതകം ചേരാത്തത്, അങ്ങനെ അങ്ങനെ തുടങ്ങി എന്തും നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മാത്രം നോക്കും. ഒരുപാട് കാലതാമസം, കുറേ പേരൊക്കെ ഇതിൽ കാത്തിരുന്നിട്ട് ഒരുപക്ഷെ അവർ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ തിരിച്ചറിയുന്നുണ്ടാകാം, ഇനി ഈ relationship ഇൽ കാത്തിരുന്നിട്ട് കാര്യമില്ല, ഇത് ഇവിടെ അവസാനിച്ചു എന്നറിഞ്ഞിട്ടും കാത്തിരിക്കുന്ന കുറേ പേരുണ്ടാകാം. അത്തരം ആളുകൾ കാത്തിരിപ്പുകൊണ്ട് നിങ്ങളുടെ സമയമാണ് പോകുന്നത്, അല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് വളരെയധികം നല്ലതാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ പണ്ട് ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് മെസ്സേജസ് നിങ്ങൾക്കോ അവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ relationship ഇൽ കോമൺ ആയിട്ടുള്ളതോ അവർ പറഞ്ഞിട്ടുള്ളതോ ആയിട്ടുള്ള കുറച്ച് മെസ്സേജസ് നോക്കാം. അല്ലെങ്കിൽ ഈ സമയത്ത് എന്താണ് അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മെസ്സേജ് നോക്കാം. എനിക്ക് നിന്നെപ്പോലെ മാറാൻ സാധിക്കുന്നില്ല എന്ന് അവർ നിങ്ങളോട് പറയുന്നുണ്ട്.
യഥാർത്ഥ പ്രണയം എന്നൊന്നില്ല, പ്രണയം സ്നേഹവും കാമവും നിറഞ്ഞതാണ് എന്നവർ നിങ്ങളോട് പറയുന്നുണ്ട്. നമ്മുടെ സംസാരങ്ങളും നിൻ്റെ പാട്ടും എനിക്കേറെ മിസ് ചെയ്യുന്നു. ഒരുപക്ഷെ നിങ്ങൾ പാട്ട് പാടുന്നൊരു വ്യക്തിയായിരിക്കാം. എന്നും കൂടെയില്ലെങ്കിലും കുഴപ്പമില്ല, കൂടെയുണ്ടെന്ന് തോന്നിപ്പിച്ചാൽ മതി എന്നവർ നിങ്ങളോട് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളിൽ എന്നെ തന്നെ നഷ്ടപ്പെടുത്തും എന്നവർ പറയുന്നുണ്ട്. ജീവിതത്തിൽ വിജയിക്കാൻ നിസാരമായ കാര്യങ്ങളോട് നോ പറയണം. ഒരുപക്ഷെ അവരുടെ തിരിച്ചറിവാകാം. ചില ഓർമ്മകൾ എന്നെയൊന്ന് ചിരിക്കാൻ പോലും അനുവദിച്ചിട്ടില്ല. ഞാൻ ചിലരുടെ ആരൊക്കെയോ ആണെന്ന തോന്നലായിരുന്നു എൻ്റെ തെറ്റ് എന്നവർ ഒരു പക്ഷേ ഈ സമയത്ത് തിരിച്ചറിയുന്നുണ്ടാകാം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ relationship ഇൽ ചിലപ്പോൾ ഇത്തരം വാക്കുകൾക്ക് എത്രമാത്രം പ്രസക്തി ഉണ്ടെന്നറിയില്ല, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. ഇനി നമുക്ക് നിങ്ങളുടെ relationship ഇൽ കോമൺ ആയിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, അവരുടെ ആയിരിക്കാം, അല്ലെങ്കിൽ relationship ഇൽ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന എന്തെങ്കിലും ആയിരിക്കാം. നമുക്ക് കുറച്ച് ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മഴ എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളോ അവരോ മഴ നനയാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. nocontact എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളോ അവരും തമ്മിലിപ്പോൾ ഒരു nocontact സിറ്റുവേഷനിലായിരിക്കും. ബ്ലൂ എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെയോ അവരുടെയോ ഇഷ്ട കളറായിരിക്കാം അത്. ടോക്കറ്റീവ്, നിങ്ങളോ അവരും ചിലപ്പോൾ ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലായിരിക്കാം. ലോങ് ഹെയർ എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെയോ അവരുടെയോ നീളമുള്ള മുടിയായിരിക്കാം, ഒരുപാട് മുടിയുണ്ടായിരിക്കാം. ഫസ്റ്റ് love എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ആകാം അല്ലെങ്കിൽ അവരുടെ ആവാം, ആദ്യത്തെ പ്രണയമായിരിക്കും ഇത്. സ്മൈൽ എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെയോ അവരുടെയോ ചിരി വളരെ നല്ലതായിരിക്കും. pastlife connection എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളും അവരും തമ്മിൽ ഒരു pastlife connection ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്തവർക്കുള്ള റീഡിങ്. അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനിടയ്ക്ക് ഒരു thirdparty ഉണ്ട്, അവർ ചിന്തിക്കുന്നുണ്ട്, അവർക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നില്ല, മറ്റാരെയോ ആശ്രയിച്ചാണ് അവരിപ്പോൾ ഉള്ളത് എന്നൊക്കെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയില്ലെങ്കിൽ അടുത്ത പൈല് കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നമ്മൾ ഫസ്റ്റ് പൈലിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊരു nocontact ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, മുഴുവനായിട്ട് മൊത്തത്തിൽ ബ്രേക്കപ്പായി പോയിട്ടുണ്ടാകാം, കുറേ നാളുകളായിട്ടുണ്ടാകാം. അവർ ഈ സമയത്ത് നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഓർക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതൊരു പക്ഷേ നിങ്ങളിലേക്ക് തിരികെ വരാനായിരിക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല. അവർ നിങ്ങളെ പറ്റി, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ഓർമ്മകൾ അവരിലൂടെ പോകുന്നുണ്ട്. സ്ട്രെങ്ത് കാർഡൊക്കെ നമുക്ക് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അവർക്കോ നിങ്ങൾക്ക് ഒരുപാട് സെൽഫ് ഡൗട്ട് ഉണ്ടാവാം. ഈ വ്യക്തിയെ വേണം, പക്ഷെ അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മുന്നോട്ട് പോകുമോ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പോകുമോ എന്നൊക്കെ ഒരുപാട് സംശയമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇത് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ energy ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ആവാം. ഒന്നും ഫോഴ്സ് ചെയ്യണ്ട. നിങ്ങളിൽ ഒരുപാട് സംരക്ഷണം, സുരക്ഷിതത്വമൊക്കെ ഈ വ്യക്തിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകാം. മിതമായി സംസാരിക്കുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങളോ അവരോ. ഒരു പക്ഷേ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയത് ഓൾറെഡി നിങ്ങൾ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തിട്ട്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ കണ്ടപ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു വിവാഹാലോചന വന്നപ്പോൾ അവരുടെ സന്തോഷം തിരഞ്ഞെടുത്ത് അവർ പോയതാണ് എന്ന് മനസ്സിലാക്കുന്നു. അവരൊരു സ്വീകാര്യതയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ പേഴ്സണലായിട്ടുള്ളൊരൊറ്റ ഇതിന് വേണ്ടിയിട്ടാണെന്ന് ഒരുപക്ഷെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്. അത് ഈ സമയത്ത് ഒരു പക്ഷേ അവരുടെ അമിതമായിട്ടുള്ള അഹങ്കാരമായിരുന്നു. ഇപ്പം അവർക്കതിന് ശിക്ഷ കിട്ടുന്നുണ്ടാകാം. അവർ പോയ ആ relationship ഇൽ ഒരു പക്ഷേ അവരാഗ്രഹിച്ച പോലെ ഒന്നും ലഭിച്ചിട്ടുണ്ടാകില്ല. ഇവിടെ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഇരട്ടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കാം നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ആ വ്യക്തി പോയിട്ടുണ്ടാകുക. അത്തരത്തിൽ അവർ പോയെങ്കിലും അവർക്ക് ഈ പോയ സ്ഥലത്തൊന്നും ലഭിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒന്നും തന്നെ ലഭിച്ചിട്ടുണ്ടാകില്ല. എന്ത് വേണം അങ്ങനെ ഒന്നും അറിയാൻ പറ്റാതെ ഇനി തിരിച്ച് നിങ്ങളിലേക്ക് വരാൻ പറ്റുമോ, അതാ അന്നങ്ങനെ വേണ്ടായിരുന്നു എന്നൊക്കെ അവർ ഒരു പക്ഷെ ചിന്തിക്കുന്നുണ്ടാകാം. കാരണം ഇതിൽ അവർക്ക് സെൽഫ് ഡൗട്ടാണ്.
തീർത്തും ഇനി തിരിച്ച് നിങ്ങളിലേക്ക് തിരികെ വന്നാൽ നിങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ അവർക്കുണ്ടാകാം. ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഓർക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ എന്താ പറയുക, ഉപേക്ഷിച്ച് പോയൊരു വ്യക്തിയായിരിക്കും. മേ ബി തിരികെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ആ സമയത്ത് അവരൊരുപാട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണോ വേണ്ടയോ എന്നല്ല. അവരുടെ കുറ്റം കൊണ്ട് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കും അവർ ഈ relationship ഇൽ നിന്ന് ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്. ഓക്കെ, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയാണ് ഈ സമയത്തുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ അതുപോലെ തന്നെ നമ്മളിനിയിപ്പോൾ ഇതിൻ്റെ ഈ relationship ഇലുള്ള കുറച്ച് മെസ്സേജസ് അവർക്ക് എന്തെങ്കിലും ഇപ്പോൾ പറയാനുണ്ടോ, എന്താണ് ഇതിലെ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷനായിട്ടുള്ള വല്ല ഇത് വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജസ് നോക്കാം. നമ്മളിൽ നിന്നും അകലുന്ന ഒന്നും നമ്മുടെ സ്വന്തമല്ല. ആരും കേൾക്കാനില്ല എന്നതാണ് പലരുടെയും സങ്കടം. നീ എന്നെ അല്പം പോലും സ്നേഹിച്ചിരുന്നില്ലേ എന്നവർ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. മറക്കില്ല എന്ന് പറഞ്ഞ് പലരും ഇപ്പോൾ മറന്നു തുടങ്ങി. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഇനിയും നല്ല മനുഷ്യർ കടന്നു വരിക തന്നെ ചെയ്യും എന്നൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും നന്നായി ചേർത്ത് പിടിക്കുന്നവർ തന്നെയാണ് പലപ്പോഴും ദൂരത്തേക്ക് വലിച്ചെറിയാറുള്ളത്. സത്യമായിട്ടുള്ള കാര്യമാണ്. എന്നെ വേദനിപ്പിച്ച് മതിയായില്ലേ നിനക്ക് എന്നവർ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ relationship ഇൽ ഒരു പുതിയ തുടക്കത്തിനായി ഞാൻ കാത്തിരിക്കുന്നു എന്നവർ നിങ്ങളോട് പറയുന്നുണ്ട്. ഇതായിരുന്നു ഇപ്പോൾ നമ്മൾ ഈ relationship ഇൽ നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയിരുന്ന കുറച്ച് മെസ്സേജസ്. ഇനി ഈ relationship ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ക്ലൂ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. soulmate എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളും അവരും മേ ബി സോൾമേറ്റ്സ് ആയിരിക്കാം. നടത്തം എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെയോ അവരുടെയോ നടത്തത്തിന് പ്രത്യേകത ഉണ്ടാകാം. എൽ എന്നൊരു ലെറ്റർ കിട്ടുന്നുണ്ട്. നിങ്ങളുടെയോ അവരുടെയോ പേരിൻ്റെ ആദ്യത്തെ അക്ഷരമാകാം.
ടാറ്റു എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളോ അവരോ ടാറ്റു ചെയ്തിട്ടുണ്ടായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. 24 എന്നൊരു ഡേറ്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾ കണ്ടുമുട്ടിയ ഡേറ്റ് ആകാം, പിരിഞ്ഞ ഡേറ്റ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെയോ അവരുടെയോ ബർത്ത്ഡേ ആകാം. ഒരു ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്, അല്ലെങ്കിൽ മേ ബി ഇനി ഒരു നെക്സ്റ്റ് 24-ന് നിങ്ങൾ ഒരുമിച്ച് കണ്ടുമുട്ടുന്നതും ആകാം. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സംശയം പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം യെസ് എന്നാണ്. ഓക്കെ. അതുപോലെ തന്നെ ഉണ്ടക്കണ്ണ് എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെ കണ്ണ് ഉരുണ്ട കണ്ണായിരിക്കാം. ആംഗ്രി എന്ന് കിട്ടുന്നുണ്ട്. വളരെ പെട്ടെന്ന് ചൂടാകുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളോ അവരോ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സെൽഫ് ഡൗട്ടാണ്. അവർ മറ്റെന്തോ ഒരു സന്തോഷം തേടി പോയതാണ്, ഇനി തിരികെ വരുമ്പോൾ നിങ്ങൾ എത്തരത്തിൽ സ്വീകരിക്കുമെന്നറിയാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത് എന്ന് പറയാം. ഇതായിരുന്നു നമ്മുടെ സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയില്ലെങ്കിൽ മറ്റ് പൈലുകളും കണ്ടു നോക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ്ങിന് ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവർ അത്തരത്തിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ടൈംലെസ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി നോക്കാവുന്നതാണ്. അതിൽ കണ്ട് കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാം. ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോവാം. ഇപ്പോൾ ഇതിൽ നമ്മൾ ഇതിനു മുമ്പുള്ള പൈല് പറഞ്ഞ പോലെ തന്നെ nocontact ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, thirdparty സിറ്റുവേഷൻ ഉണ്ടാവാം, അത് വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, ജാതി, മതം, ഏജ് ഡിഫറൻസ്, അങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസ് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. നിങ്ങളുടെ energy ആവാം, അവരുടെ energy ആവാം. ഈ സമയത്ത് അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തീർത്തും പറയാം. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല. ഹൃദയം തകർന്ന അവസ്ഥയിലാണ്. കഷ്ടപ്പാടും സങ്കടവും തന്നെ. നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഓർത്തിരിക്കുന്നത്. നിങ്ങളുടെ ചാറ്റുകൾ പലവട്ടം നോക്കുന്നുണ്ടാകാം, നിങ്ങളുടെ ഫോട്ടോസ് എടുത്ത് നോക്കുന്നുണ്ടാകാം, പലപ്പോഴും നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടാകാം. നിങ്ങളാണ് അവരുടെ എല്ലാം. നിങ്ങളില്ലെങ്കിൽ അവർക്ക് പറ്റില്ല. ഒരുപക്ഷെ അവർ ഈ സമയത്ത് മറ്റാരുടെയോ നിയന്ത്രണത്തിലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ഈ പ്രണയവും ഇത്തരം relationship പുറത്ത് മറ്റു വ്യക്തികൾ അറിഞ്ഞിട്ടുണ്ടാകാം, പിടിക്കപ്പെട്ടിട്ടുണ്ടാകാം. ഇപ്പോൾ ഈ ബന്ധത്തിലൊരു ബാലൻസ് ചെയ്യാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല, ഒരു കൺട്രോളില്ല, സമയം ശരിയല്ല എന്നൊരു തോന്നലായിരിക്കാം. ഈ വ്യക്തിക്ക് തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിച്ചേരണം, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരുമിച്ച് മുന്നോട്ട് പോകണം, ഒരുമിച്ച് ജീവിക്കണം. ഒരുപാട് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതെല്ലാം നേടണം എന്നിപ്പോഴും ആ വ്യക്തിക്ക് മനസ്സിലുള്ളതായിട്ട് മനസ്സിലാകുന്നു.
തീർച്ചയായും ഇപ്പോഴല്ലെങ്കിലും കാലാന്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ relationship ഇലൊരു ഫ്യൂച്ചർ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ വെല്ലുവിളികളെയും മറികടന്ന് നിങ്ങളെന്താണോ ഡ്രീം കണ്ടത് അതിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും എത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പോസിറ്റീവായിട്ടാണ് വിചാരിക്കേണ്ടത്. ഓക്കെ, പോസിറ്റീവ് ചിന്തിക്കുമ്പോഴാണ് നമ്മളിലേക്ക് പോസിറ്റീവ് വരിക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായും ഞാനീ പറയുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോവുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടി യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. ഓക്കെ, ഇനി നമുക്ക് നിങ്ങളുടെ relationship ഇലുള്ള ഈ വ്യക്തിയായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന വല്ല മെസ്സേജ് ഉണ്ടോ, അവർ പറഞ്ഞിട്ടുള്ള വാക്കുകളോ അല്ലെങ്കിൽ പറയാൻ പോകുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. രാത്രികളിൽ പലപ്പോഴും ഞാൻ നിന്നെ സ്വപ്നം കാണാറുണ്ട്. കണ്ടുമുട്ടാനുള്ളവരാണെങ്കിൽ നമ്മൾ ഇനിയും കണ്ടുമുട്ടും എന്നവർ നിങ്ങളോട് പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ പരിമിതമായ ഭാവന കാരണം ഒരിക്കലും സ്വയം പരിമിതപ്പെടരുത്. വെറുപ്പിനെ ചെറുക്കാൻ മികച്ച ആയുധം സ്നേഹമാണ് എന്നവർ നിങ്ങളോട് പറയുന്നുണ്ട്. പ്രണയം എന്താണെന്നറിയണമെങ്കിൽ അത് സ്നേഹിച്ചു തോറ്റവരോട് ചോദിക്കണം. സത്യമാണ്. ചിലർക്ക് ഇപ്പോഴും എഴുതാപ്പുറം വായിക്കാനാ ഇഷ്ടം. മേ ബി നിങ്ങൾ തമ്മിൽ എന്താ പറയുക, ഈഗോ ഉണ്ടാവാം, ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. ചില കാത്തിരിപ്പുകൾക്ക് മയ്യത്ത് പറമ്പിലെ മൈലാഞ്ചി ചെടിയുടെ മണമാണ്. ഭൂതകാലത്തിൻ്റെ ഓർമ്മകളിലൂടെ സഞ്ചരിച്ചാൽ എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് നിങ്ങൾക്കറിയാം. ഇതായിരുന്നു നമുക്ക് കിട്ടിയ മെസ്സേജസ്. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് എത്തരത്തിൽ റെസനേറ്റ് ആകുന്നുണ്ട് എന്ന് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ഈ relationship ആയിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന കുറച്ച് ക്ലൂ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അപ്രതീക്ഷിതം എന്ന് കാണുന്നുണ്ട്. മേ ബി ആ വ്യക്തി നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയത്, ഈ relationship സ്റ്റാർട്ടായത്. ഹൈറ്റ് എന്ന് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾക്കോ അവർക്കോ ഹൈറ്റ് കൂടുതലുള്ള ഒരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. സൂയിസൈഡ് അറ്റംപ്റ്റ്, നിങ്ങളോ അവരോ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടാകാം. relationship ഇൽ ഇഷ്യൂ ആവായിരിക്കാം, അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും ആയിരിക്കാം. ഇത്തരം ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കാം.
thirdparty എന്ന് കിട്ടുന്നുണ്ട്. thirdparty, ശക്തമായൊരു thirdparty ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മേ ബി ഫാമിലി ആവാം, വ്യക്തികളാകാം, അല്ലെങ്കിൽ സാഹചര്യമാകാം. അൺഫെയർ അഫെയർ എന്ന് വരുന്നുണ്ട്. മേ ബി ഇത് കാണുന്നവരിൽ വിവാഹേതര ബന്ധങ്ങളിലുള്ളവരുണ്ടാകാം, തീർത്തും ശരിയല്ലാത്ത ബന്ധങ്ങളിലുണ്ടാവുന്നവരുണ്ടാകാം. ജീൻസ് ടോപ്പ് ഇതും കൂടുതൽ ധരിക്കുന്ന ആളായിരിക്കാം നിങ്ങളോ അവരോ. ട്രാവൽ എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളോ അവരോ ഒരുപാട് ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. ഹെയർ കളർ എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളോ അവരോ ഹെയർ കളർ ചെയ്തിട്ടുണ്ടാകാം, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൽ എന്താ പറയുക, ഈ വ്യക്തിക്ക് അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ ഓർക്കുന്നുണ്ട്, അവർക്ക് നിങ്ങളിലേക്ക് തിരികെ വരണമെന്നുണ്ട്, അവർക്കതിന് സാധിക്കുന്നുണ്ട്. ഇപ്പം മറ്റാരുടെയോ നിയന്ത്രണത്തിലായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ relationship ഇന് അല്പം കൂടി സമയം കൊടുക്കുക, അവരൊരു തീരുമാനം എടുക്കട്ടെ, നിങ്ങളിലേക്ക് വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ തേർഡ് പൈൽ സെലക്ട് ചെയ്ത ഒരു റീഡിങ്. ഇത് റെസനേറ്റ് ആയില്ലെങ്കിൽ മറ്റ് പൈലുകളും കണ്ടു നോക്കാവുന്നതാണ്. പിന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഫോഴ്സ് ചെയ്യരുത്. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ മറ്റ് ടൈംലെസ് ആയിട്ടുള്ള പല ടോപ്പിക്കിലുള്ള വീഡിയോസ് കാണാവുന്നതാണ്. മാത്രമല്ല നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 555 രൂപയ്ക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. നമ്മൾ സിംഗിൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് 333-നാണ്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓഫറിൽ ലഭിക്കുകയാണെങ്കിൽ അത്തരത്തിൽ നിങ്ങൾക്ക് റീഡിംഗ് എടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു പറയാനുള്ളത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.